ആപ്റ്റിക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രയോഗം എന്താണെന്നും അതിൻ്റെ വകഭേദങ്ങളും ഒക്കെ ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ട് അനുപ്രയോഗം എന്ന ഒരു വിഭാഗം കൂടിയുണ്ട്. അതിനെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രയോഗത്തിൻ്റെ മറ്റൊരു വിഭാഗമാണ് അനുപ്രയോഗം എന്ന് പറയുന്നത്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രയ അനുപ്രയോഗം എന്ന് പറഞ്ഞാൽ പ്രധാന ക്രിയയുടെ അർത്ഥം പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിൻ്റെ പിന്നാലെ ചേർക്കുന്ന ക്രിയയാണ് അനുപ്രയോഗം എന്ന് പറയുന്നത്. പ്രധാന ക്രിയയുടെ അർത്ഥം പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിൻ്റെ പിന്നാലെ ചേർക്കുന്ന ക്രിയയെ പറയുന്ന പേരാണ് അനുപ്രയോഗം എന്ന് പറയുന്നത്. ഈ അനുപ്രയോഗം ഏത് വസ്തുവിനോ ഏത് ഏതിനോടാണോ ചേർന്ന് നിൽക്കുന്നത് എന്നതിനനുസരിച്ച് അതിനെ പ്രാക്പ്രയോഗം എന്ന് പറയുന്നു. ഏത് വസ്തുവിനോടാണോ സോറി ഏത് ക്രിയയോടാണോ ചേർന്ന് നിൽക്കുന്നത് എന്നതനുസരിച്ച് ഏതിനോടാണോ ചേർന്ന് നിൽക്കുന്നതിനനുസരിച്ച് അതിനെ പ്രാക് പ്രയോഗം എന്ന് പറയുന്നു. ഈ പ്രാക് പ്രയോഗം എന്ന് പറയുന്നത് അത് ഭൂല ഭൂതകാലത്തെ ആയിരിക്കും സൂചിപ്പിക്കുക. ഭൂതകാലത്തിലായിരിക്കും പ്രാക് പ്രയോഗം ഉണ്ടാവുക. പ്രയോഗം അനുപ്രയോഗം ഏതിനോടാണോ ചേർന്ന് നിൽക്കുന്നത് അതിനെ പ്രാക് പ്രയോഗം എന്ന് പറയും. അത് പ്രാക് പ്രയോഗം ഭൂതകാലത്തിലായിരിക്കും. എന്നാൽ എന്നാൽ ഈ പ്രാക് പ്രയോഗവും അനുപ്രയോഗവും തമ്മിൽ ചേർന്നുണ്ടാകുന്ന പ്രയോഗമാണ് സംയുക്ത പ്രയോഗം. പ്രാക് പ്രയോഗവും അനുപ്രയോഗവും കൂടിയിട്ടുണ്ടാകുന്ന പ്രയോഗത്തെ എന്ത് പറയുന്നു? സംയുക്ത പ്രയോഗം എന്ന് പറയുന്നു. ഇവിടെ ഒരു ടേബിൾ തന്നിരിക്കുന്നത് നോക്കുക. പ്രാക് പ്രയോഗം അധികം അനുപ്രയോഗം അധികം അനുപ്രയോഗം എന്ന് പറയുന്നത് is equal to സംയുക്ത പ്രയോഗമാണ്. ഇവിടെ ഉദാഹരണങ്ങൾ തന്നിരിക്കുന്നത് നോക്കാം. അറിയിച്ചു എന്നതൊരു പ്രാക് പ്രയോഗമാണ്. അതിനോട് കൊള്ളുന്നു എന്ന അനുപ്രയോഗം ചേരുമ്പോൾ അത് അറിയിച്ചു കൊള്ളുന്നു എന്ന സംയുക്ത പ്രയോഗമായി. അതേപോലെ തന്നെ തിന്നു പോയി എന്ന വാക്കുകൾ കൂടി ചേർന്നിട്ട് തിന്നുപോയി എന്ന സംയുക്ത പ്രയോഗം ഉണ്ടാവുന്നു. കണ്ടു കൊള്ളാം എന്ന പ്രാക് പ്രയോഗവും അനുപ്രയോഗവും കൂടി ചേർന്നിട്ട് കണ്ടുകൊള്ളാം എന്നുള്ള സംയുക്ത രൂപമായിട്ട് മാറുന്നു. ഇത്തരത്തിൽ അനുപ്രയോഗവും പ്രാക് പ്രയോഗവും കൂടി ചേര ചേർന്നുണ്ടാകുന്ന പ്രയോഗങ്ങളെ സംയുക്ത പ്രയോഗം എന്ന് പറയുന്നു. അനുപ്രയോഗം എന്ന് പറഞ്ഞാൽ പ്രധാന ക്രിയയുടെ അർത്ഥം പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിൻ്റെ പിന്നാലെ ചേർക്കുന്ന ക്രിയയാണ് അനുപ്രയോഗം. പ്രാക് പ്രയോഗം എന്ന് പറഞ്ഞാൽ ഈ അനുപ്രയോഗം ഏതിനോടാണോ ചേർന്ന് നിൽക്കുന്നത് അതിനെ എന്ത് പറയുന്നു? പ്രാക് പ്രയോഗം എന്ന് പറയുന്നു. സംയുക്ത പ്രയോഗം ആവട്ടെ ഇത് രണ്ടും കൂടെ ചേർന്നാൽ ഉണ്ടാകുന്ന പ്രയോഗത്തെയാണ് സംയുക്ത പ്രയോഗം എന്ന് പറയുന്നത്.
പിന്നെ നമുക്ക് പറയാൻ പഠിക്കാനുള്ളത്, ഈ അനുപ്രയോഗത്തെ നമ്മൾ നാലായിട്ട് തിരിക്കും. നാല് വിധം അനുപ്രയോഗങ്ങളാണ് ഉള്ളത്. ഒന്ന് ഭേദകാനുപ്രയോഗം, രണ്ട് കാലാനുപ്രയോഗം, മൂന്ന് പുരാണാനുപ്രയോഗം, നാല് നിഷേധാനുപ്രയോഗം. അപ്പോൾ ഇത് നാലും എന്താണെന്ന് നോക്കാം. ഭേദാനു ഭേദകാനുപ്രയോഗവും കാലാനുപ്രയോഗവും പൂരണാനുപ്രയോഗവും നിഷേധാനുപ്രയോഗമൊക്കെ എന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ആദ്യം ഭേദകാനുപ്രയോഗം. ഭേദകാനുപ്രയോഗം എന്ന് പറഞ്ഞാൽ ക്രിയയ്ക്ക് വിശേഷാർത്ഥം നൽകുന്നതാണ് ഭേദകാനുപ്രയോഗം. ക്രിയകൾക്ക് വിശേഷ വിശേഷാർത്ഥം നൽകുന്നതിനെയാണ് എന്ത് പറയുക? ഭേദകാനുപ്രയോഗം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഭക്തി, ബഹുമാനം, വിനയം, ലാഘവം, പതിവ് ഇവയൊക്കെ പ്രകടാക്കുന്നത്. ഭക്തിയോടെയുള്ള ഭക്തി, ബഹുമാനം, വിനയം, ലാഘവം ഇതൊക്കെ പ്രകടമാക്കുന്ന പ്രയോഗമാണ്, അനുപ്രയോഗമാണ് ഭേദകാനുപ്രയോഗം എന്ന് പറയുന്നത്. ക്രിയയ്ക്ക് വിശേഷാർത്ഥം നൽകുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങളൊന്ന് നോക്കി നോക്കാം, അപ്പോൾ ഒന്നുകൂടെ മനസ്സിലാകും. ഇവിടെ നോക്കാം, ഇവിടെ വരം തന്ന അരുളിയാലും എന്ന് പറയുന്നതിൽ ഇവിടെ അരുൾ എന്ന ധാതു ധാതുവാണ് അനുപ്രയോഗമായിട്ട് വരുന്നത്. വരം തന്ന് അരുളിയാലും എന്ന് പറയുന്നത് അതൊരു വിനയത്തോടെയുള്ള ഒരു അപേക്ഷയാണ്, ഒരു വിനയം അല്ലെങ്കിൽ ബഹുമാനത്തോടെയുള്ള ഒരിതാണ്. ഇനി നോക്കുക, വ പഠിച്ചു വരുന്നു എന്ന് പറയുന്നത്, വരുന്നു എന്ന് പറയുമ്പോൾ വരെ എന്നത് ഒരു പതിവാണ്. പഠിച്ചു വരുന്നു, അവൻ ഇങ്ങനെയാണ് പഠിച്ചു വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ ഇന്ത്യയിൽ ഇങ്ങനെയാണ് പഠിച്ചു വരുന്ന സിസ്റ്റം, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, പഠിച്ചു വരുന്നു, അതൊരു പതിവാണ്, അത് ശീലമാണ്. അത് അത്തരത്തിൽ അതാണ് രണ്ടാമത്തെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത നോക്കുക, വിനയം വരുമ്പോൾ നോക്കുക, പറഞ്ഞു കൊള്ളുന്നു എന്നൊക്കെ വരുന്നത് വിനയത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇനി ലാഘവം, തോൽപ്പിച്ചു കളഞ്ഞു, ഞാൻ അവനെ തോൽപ്പിച്ചു കളഞ്ഞു അല്ലെങ്കിൽ കൊന്നു കളഞ്ഞു എന്നൊക്കെ പറയില്ലേ, ഒരു ലാഘവത്തോടെ അത് വരുന്നതാണ്. പിന്നെ ബഹുമാനം വരുമ്പോൾ വന്ദിച്ചു നിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് ബഹുമാനപരമായിട്ട് സൂചിപ്പിക്കുന്നതാണ്. അത്തരത്തിൽ ബഹുമാനത്തിലും ലാഘവത്തിലും വിനയത്തിലും പതിവിലും ഒക്കെ എന്താണ് ഭേദാനു ഭേദകാനുപ്രയോഗം പ്രയോഗിക്കുന്നുണ്ട്. ഭേദകാനുപ്രയോഗം പ്രയോഗിക്കുന്നത് ക്രിയാരൂപങ്ങളാണ് എന്തൊക്കെ? വിനയം, ലാഘവം, പിന്നെ പതിവ്, ഇതൊക്കെ ബഹുമാനവും ഒക്കെ വരുന്ന, ഭക്തിയൊക്കെ വരുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. ഇനി അടുത്തത് കാലാനുപ്രയോഗം എന്താന്ന് നോക്കാം. ഇതെന്താന്ന് വെച്ചാൽ ക്രിയ നടത്തുന്ന കാലത്തെ സൂക്ഷ്മമായ സൂക്ഷ്മതയോടെ കുറിക്കുന്നതിനെയാണ് എന്തെന്ന് പറയാ? കാലാനുപ്രയോഗം എന്ന് പറയുന്നത്. ക്രിയ നടക്കുന്ന കാലത്തെ സൂക്ഷ്മതയോടെ കുറിക്കാൻ പ്രയോഗിക്കുന്ന സഹായക ക്രിയയാണെന്ത്? കാലാനുപ്രയോഗം. കാലത്തെ സൂക്ഷ്മതയോടെ കുറിക്കാൻ പ്രയോഗിക്കുന്ന സഹായക ക്രിയയാണ്. ഇവിടെ നോക്കുക, വന്നിട്ടുണ്ടായിരിക്കാം എന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അത് നോക്കുക, വന്ന് അധികം ഇട്ട് അധികം ഉണ്ട് അധികം ആയി അധികം ഇരിക്ക അധികം ആം എന്ന് ഈ വാക്കുകൾ ഇതൊക്കെ കൂടിച്ചേർന്നിട്ടാണ് വന്നിട്ടുണ്ടായിരിക്കാം എന്ന ഒരു വാക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ ഒരു വാക്കിനെ തന്നെ നമ്മളൊരു കുറച്ച് വാക്കുകളാക്കി നോക്കുക. വന്ന് അധികം ഇട്ട് അധികം ഉണ്ട്, വന്നിട്ടുണ്ട്. അത് അതെന്തായി വന്നിട്ടുണ്ട് എന്ന് പറയുന്നത്? ഇപ്പോൾ ഇപ്പോൾ വന്നു എന്ന് ഒരു സൂചിപ്പിക്കുന്ന ഒരു വർത്തമാനകാലത്തെ സൂചിപ്പിക്കാം. അതേപോലെ വന്നിരിക്കുന്നു എന്ന് പറയുന്നതും ഒരു കാലത്തെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇനി നോക്കാം, വന്ന് അധികം ഇട്ട് അധികം ഉണ്ട് അധികം ആയി അധികം ഒന്നു എന്ന് വരുമ്പം വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഭൂതകാലത്തെ സൂചിപ്പിക്കുന്നതാണ്. അത്തരത്തിൽ സൂക്ഷ്മമായിട്ട് നമ്മൾ ഒരു വാക്കിൽ നിന്ന്, ഒരു വാചകത്തിൽ നിന്ന് നമുക്ക് ആ ഏതാണ് കാലമെന്ന് സൂക്ഷ്മമായിട്ട് അറിയാൻ കഴിയുന്ന പ്രയോഗ സഹായക ക്രിയയാണ് എന്ത് പറയുന്നത്? അനുപ്രയോഗം എന്ന് പറയുന്നത്. ഇത് ഇവിടെ നോക്കുക, അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതിന് നമുക്ക് പറഞ്ഞ പറഞ്ഞിരുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പറ പറയാം, പറഞ്ഞുകൊണ്ടിരിക്കാം എന്നൊക്കെ ആക്കാം, പറഞ്ഞുകൊണ്ടിരിക്കാം എന്നൊക്കെ ആക്കാം. അപ്പോൾ അത് എന്താണ്? ഭൂതം, ഭാവി, വർത്തമാനം എന്നീ കാലത്തെ കാലങ്ങൾ, ഏത് ക്രിയ നടത്തുന്ന കാലങ്ങൾ സൂക്ഷ്മമായിട്ട് കാണിക്കുന്ന പ്രയോഗ സഹായക ക്രിയയാണ് കാലാനുപ്രയോഗം എന്ന് പറയാം. ഒന്നുകൂടെ പറയാം, ക്രിയ നടക്കുന്ന കാലത്തെ സൂക്ഷ്മതയോടെ കുറിക്കാൻ പ്രയോഗിക്കുന്ന സഹായക ക്രിയയാണ് കാലാനുപ്രയോഗം. ഇവിടെ നമ്മൾ വന്നിട്ടുണ്ടായിരിക്കാം എന്നുള്ളൊരു ഇത് പറഞ്ഞു. അതിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നു, വന്നിട്ടുണ്ടായിരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു, വരുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൽ അതിനെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ മറ്റ് ഒരു കാല കാല വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. അത്തരത്തിലുള്ള രീതിയെയാണ് എന്തെന്ന് പറയുക? കാലാനുപ്രയോഗം എന്ന് പറയുക. ഇനി അടുത്തത് പൂരണാനുപ്രയോഗം നോക്കുക. ഗിലധാതുക്കളോട് ചേർന്ന് നിന്ന് അവയുടെ അർത്ഥത്തെ പൂർത്തീകരിക്കുന്ന പ്രയോഗത്തെയാണ് പൂരണാനുപ്രയോഗം എന്ന് പറയാം. ഗിലധാതുക്കളോട് ചേർന്ന് നിന്നിട്ട് അവയുടെ അർത്ഥത്തെ പൂർത്തീകരിക്കുക എന്ന പ്രയോഗത്തെയാണ് പൂരണാനുപ്രയോഗം എന്ന് പറയാം. ഇപ്പം ഉൾ എന്ന ധാതു ചേർന്നിട്ട് ഉണ്ട്, ഉള്ള, ഉള്ളു എന്നീ രൂപങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഉണ്ട്, ഉള്ള, ഉള്ളു. അതേപോലെ തന്നെ ആവുന്നു എന്ന ധാതു ചേർന്നിട്ട് ആവട്ടെ, ആകാം എന്നൊക്കെ ഉണ്ടാവും. അതിൽ നിന്ന് നമുക്ക് ഉണ്ടായി, ഉണ്ടാകുന്നു, ഉണ്ടാകട്ടെ എന്നൊക്കെയുള്ള പദങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അത്തരത്തിലുള്ളതിനെയാണ് എന്ത്? ഗിലധാതു എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ നോക്കാം, വെൺ എന്ന ധാതുവിനോട് വര് എന്ന അനുപ്രയോഗം ചേർത്താൽ വേണ്ടി വന്നു, വേണ്ടി വരും, വേണ്ടി വരുന്നു, വേണ്ടി വന്നാൽ എന്നിങ്ങനെയൊക്കെയുള്ള രൂപങ്ങൾ കിട്ടും. വേൺ വേൺ എന്ന ധാതുവിനോട് വര് എന്ന അനുപ്രയോഗം ചേർക്കുമ്പോൾ വേണ്ടി വരും, വേണ്ടി വരുന്നു, വേണ്ടി വന്നാൽ എന്നീ രൂപങ്ങളിലേക്കൊക്കെ അത് മാറ്റാം. അത്തരത്തിലുള്ള അനുപ്രയോഗങ്ങളെയാണ് എന്ത്? പൂരണാനുപ്രയോഗം എന്ന് പറയുന്നത്. ഗിലധാതുക്കളോട് ചേർന്ന് നിന്നിട്ട് അവയുടെ അർത്ഥത്തെ പൂർത്തീകരിക്കുന്ന പ്രയോഗത്തെയാണ് പൂരണാനുപ്രയോഗം എന്ന് നമ്മൾ പറയാം. ഇനി അവസാനത്തേത് നിഷേധാനുപ്രയോഗമാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അർത്ഥം പറയുന്നത് പോലെ നിഷേധമായ അർത്ഥത്തെ കുറിക്കുന്നതാണ് എന്തെന്ന് പറയാ? നിഷേധാനുപ്രയോഗം എന്ന് പറയുന്നത്. അല്ല, ഇല്ല, ഒല, അരുത്, നിന്നിട, പോകവയ്യ, വന്നുകൂടാ എന്നൊക്കെ പറയുന്ന നിഷേധാർത്ഥങ്ങൾ തരുന്ന പ്രയോഗത്തെ എന്ത് പറയുന്നു? നിഷേധാനുപ്രയോഗം എന്ന് പറയുന്നു. അങ്ങനെ ചെയ്യരുത്, പക്ഷേ കൊന്നിടൊല്ല, ഡൊല്ല, ഒല എന്നൊക്കെ പറയുന്നത് പണ്ട് കാലങ്ങളിൽ കാവ്യ കാവ്യങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണ്. നിഷേധ അർത്ഥം വരുന്ന ഒരു പദമാണ്. അവനങ്ങനെ ചെയ്യില്ല തുടങ്ങിയിട്ടുള്ള പദങ്ങളൊക്കെ എന്തിന്? നിഷേധാനുപ്രയോഗത്തിന് ഉദാഹരണങ്ങളാണ്. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്ത് നോക്കാം.
ഒന്നാമത്തെ ചോദ്യം ഇതാണ്, അനുപ്രയോഗം എത്ര വിധമുണ്ട് എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അനുപ്രയോഗം എത്ര വിധമാണ്? ഓപ്ഷൻ എ ഒന്ന്, ഓപ്ഷൻ ബി രണ്ട്, ഓപ്ഷൻ സി മൂന്ന്, ഓപ്ഷൻ ഡി നാല്. ഇതിൽ ശരിയായ ഉത്തരമായിട്ട് വരുന്നത് നാലാണ്. അനുപ്രയോഗം നാല് വിധമാണ്. ഭേദകാനുപ്രയോഗം, കാലാനുപ്രയോഗം, പൂരണാനുപ്രയോഗം, നിഷേധാനുപ്രയോഗം എന്നിങ്ങനെ നാല് വിധത്തിലാണ് അനുപ്രയോഗങ്ങൾ ഉള്ളത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. പറഞ്ഞുകൊള്ളുന്നു, ഇത് ഏത് അനുപ്രയോഗമാണ് എന്നതാണ് ചോദ്യം. ഇത് ഏത് അനുപ്രയോഗത്തിന്റെ വിഭാഗമാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ നിഷേധാനുപ്രയോഗം, ഓപ്ഷൻ ബി പൂരണാനുപ്രയോഗം, ഓപ്ഷൻ സി ഭേദകാനുപ്രയോഗം, ഓപ്ഷൻ ഡി കാലാനുപ്രയോഗം. ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് ഭേദകാനുപ്രയോഗമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞുല്ലേ, വിനയം, ബഹുമാനം, ഭക്തി അതൊക്കെ പെടുന്ന ആ ഒരു രീതിയിലൊക്കെ വരുന്ന പറയുന്ന ആ ഒരു പ്രയോഗത്തെയാണ് നമ്മൾ ഭേദാനുപ്രയോഗം എന്ന് പറയാന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞു കൊള്ളുന്നു എന്ന് പറയുമ്പോൾ അത് വിനയത്തെ സൂചിപ്പിക്കുന്നതാണ്, വിനയ വിനയഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്. അത്തരത്തിലുള്ള അനുപ്രയോഗത്തെ ആണ് ഭേദകാനുപ്രയോഗം എന്ന് പറയുന്നത്. പറഞ്ഞുകൊള്ളുന്നു എന്നത് ഭേദകാനുപ്രയോഗമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഉണ്ട് എന്നതിന്റെ ഗിലധാതു ഏത് എന്നതാണ് ചോദ്യം. ഇത് നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ചതാണ്. ഓപ്ഷൻ എ ഉൺ, ഓപ്ഷൻ ബി ഉൾ, ഓപ്ഷൻ സി ഉണ്ടായി, ഓപ്ഷൻ ഡി ഉണ്ട. ഇതിന്റെ ഉണ്ട് എന്നതിന്റെ ഗിലധാതു ഏതാണ്? ഇതിന്റെ ഉത്തരവും എളുപ്പമുള്ളതാണ്, ഉൾ എന്നതാണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. ഉൾ എന്നതാണ് ഉണ്ട് എന്ന പദത്തിന്റെ, ഉണ്ട് എന്നതിന്റെ മാത്രമല്ല ഉള്ള, ഉള്ളു എന്നീ പദങ്ങളുടെ കൂടെ ഗിലധാതുവാണ് ഉൾ എന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചതാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. കാലാനുപ്രയോഗത്തിന് ഉദാഹരണം. കാലാനുപ്രയോഗത്തിന് ഉദാഹരണം ഉണ്ടാകുന്നു, ഓപ്ഷൻ എ ഉണ്ടാകുന്നു, ഓപ്ഷൻ ബി ഉണ്ടാകരുത്, ഓപ്ഷൻ സി ഉണ്ടായിട്ടുണ്ട്, ഓപ്ഷൻ ഡി ഉണ്ടായിപ്പോയി. ഇതിലേതാണ് കാലാനുപ്രയോഗത്തിന് ഉദാഹരണം എന്നാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ കാലാനുപ്രയോഗം എന്ന് പറഞ്ഞാൽ ഏത് കാലത്തെയാണ് എന്നുള്ളത് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്ന, സൂക്ഷ്മതയോടെ ഏത് കാലമാണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്ന സഹായക്രിയയാണ് എന്ത് പറയുന്നത്, കാലാനുപ്രയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് ശരിയായി വരിക? ഉണ്ടാകുന്നു, ഉണ്ടാകരുത്, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിപ്പോയി. ഇതിലേതാണ് ശരിയായി വരിക എന്ന് ആലോചിക്കുക. ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കാലാനുപ്രയോഗത്തിന് ഉദാ ഉദാഹരണമായിട്ട് വരിക.
ഇനി അവസാനത്തെ ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. ക്രിയ നടക്കുന്ന കാലത്തിൽ മാറ്റങ്ങൾ വരുത്തു വരുത്തുന്ന അനുപ്രയോഗം. ക്രിയ നടക്കുന്ന കാലത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന അനുപ്രയോഗം ഏത് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ ഭേദകാനുപ്രയോഗം, ഓപ്ഷൻ ബി കാലാനുപ്രയോഗം, ഓപ്ഷൻ സി പൂരണാനുപ്രയോഗം, ഓപ്ഷൻ ഡി നിഷേധാനുപ്രയോഗം. ക്രിയ നടക്കുന്ന കാലത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന അനുപ്രയോഗം ഏത് എന്നതാണ് ചോദ്യം. ഇത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തത് തന്നെയാണ്. കാലാനുപ്രയോഗമാണ് എന്ത് ഇതിൻ്റെയും ആൻസറായിട്ട് വരുന്നത്. കാലാനുപ്രയോഗത്തിലാണ് ക്രിയ നടക്കുന്ന കാലത്തിൽ മാറ്റങ്ങൾ വരുന്നത്. അപ്പം നമ്മളിന്ന് ചർച്ച ചെയ്തത് അനുപ്രയോഗത്തെയാണ്. അനുപ്രയോഗത്തെ നമ്മൾ അനുപ്രയോഗ പ്രധാന ക്രിയയുടെ അർത്ഥം പരിഷ്കരിക്കുന്നതിന് വേണ്ടി അർത്ഥത്തിൻ്റെ പിന്നാലെ ചേർക്കുന്ന ക്രിയയ്ക്ക് എന്ത് പറയും? അനുപ്രയോഗം എന്ന് പറയും. അനുപ്രയോഗം എന്തിനോട് ചേരുന്നു എന്നുള്ളതിൽ അതിനെ പ്രാ പ്രാഗ് പ്രയോഗമെന്നും അതേപോലെ തന്നെ ഈ പ്രാഗ് പ്രയോഗവും അനുപ്രയോഗവും കൂടി ചേർന്നിട്ടുള്ളതിനെ സംയുക്ത ക്രിയ എന്നും പറയുമെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ നമ്മൾ ഈ അനുപ്രയോഗത്തെ നാലായിട്ട് തിരിക്കുന്നു പറഞ്ഞു. ഭേദകാനുപ്രയോഗം, കാലാനുപ്രയോഗം, പൂരണാനുപ്രയോഗം, നിഷേധാനുപ്രയോഗം എന്നിങ്ങനെയാണ് തിരിക്കാൻ പറഞ്ഞു. ക്രിയയ്ക്ക് വിശേഷാർത്ഥം നൽകുന്നതിനെ ഭേദകാനുപ്രയോഗം എന്ന് പറയും. ക്രിയ നടക്കുന്ന കാലത്തെ സൂക്ഷ്മതയോടെ കുറിക്കാൻ പ്രയോഗിക്കുന്നതിനെ കാലാനുപ്രയോഗം എന്ന് പറയും. ഗിലധാതുക്കളോട് ചേർന്ന് നിന്ന് അവയുടെ അർത്ഥത്തെ പൂർത്തീകരിക്കുന്നതിനെ പൂരണാനുപ്രയോഗം എന്ന് പറയും. നിഷേധമായ അർത്ഥത്തെ തരുന്നതിനെ എന്ത് പറയും? നിഷേധാനുപ്രയോഗമെന്നും പറയും. ഇത്രയാണ് നമ്മൾ അനുപ്രയോഗമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.